ഇനി വെറും ഫ്രാങ്കോ അല്ല, Bishop Franco Mulakkal. ഏത് കേസ് കോടതിയിലെത്തിയാലും ഒരാൾ വിജയിക്കുകയും മറ്റേയാൾ പരാജയപ്പെടുകയും ചെയ്യും. അത് പൊതുതത്വമാണ്. ബിഷപ്പ് ഫ്രാങ്കോ കേസിലും സംഭവിച്ചത് മറ്റൊന്നല്ല. കേസിൽ ബിഷപ്പ് ഇപ്പോൾ കുറ്റവിമുക്തനാണ്. അദ്ദേഹം ബലാത്സംഗം ചെയ്തിട്ടില്ല. അത് പറയുന്നത് കോടതിയാണ്. ആ കോടതി വിധി മാനിക്കേണ്ടത് ഒരു ഭാരതീയ പൗരൻ്റെ ചുമതലയാണ്. അതുകൊണ്ട് കോടതി വിധി വന്ന ശേഷം വാദിയോ പ്രതിയോ ആരുമായിക്കൊള്ളട്ടെ, ബിഷപ്പ് ഫ്രാങ്കോയ്ക്കൊപ്പമാണ് കോടതികളെ ബഹുമാനിക്കുന്നവർ നിലകൊള്ളേണ്ടത്. കോടതി വിധി തങ്ങൾക്ക് ഹിതകരമെങ്കിൽ കോടതിക്ക് പൂച്ചെണ്ടും, മറിച്ചാവുമ്പോൾ നിയമം എന്ത് എന്ന് അറിയാത്തവർ പോലും അന്താരാഷ്ട്ര നിലവാരമുള്ള നിയമവിശാരദന്മാരാകുന്നതും അവർ തരംതാണ പ്രസ്താവനകൾ ഇറക്കുന്നതും ലജ്ജാകരമല്ലേ? ഇപ്പോൾ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ നടക്കുന്നതും അതാണ്. ശരിക്കും ഒരു തെറ്റിദ്ധരിപ്പിക്കൽ തന്ത്രം. ആടിനെ നായയാക്കി ആടിനെ അടിച്ചു മാറ്റിയ കള്ളന്മാരുടെ കഥ പോലെയുണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങൾ. പലതവണ ആടിനെ നോക്കി നായ നായ എന്ന് വിളിച്ചു പറഞ്ഞാൽ ആരും സംശയിച്ചു പോകും, ആട് നായയാണോ എന്ന്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യങ്ങൾ ജനങ്ങൾ അറിയുന്നു എന്ന് കണ്ടപ്പോൾ കത്തോലിക്ക സഭയെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും നിൽക്കക്കള്ളിയില്ലാതെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നവരും ബിഷപ്പിനെതിരെയും കത്തോലിക്ക സഭയ്ക്കെതിരെയും പുതിയ കള്ളക്കഥകൾ മെനഞ്ഞെടുത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. പഴയ ഒരു കോടതി വിധി അനുസരിച്ച് പ്രായപൂർത്തിയാകാത്ത രണ്ടുപേർ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റ് അല്ലെന്നാണ്. എന്നാൽ ഇത് കത്തോലിക്ക സഭയിൽ മാരകപാപങ്ങളിൽ ഒന്നാണ്. പ്രായപൂർത്തിയായാലും ഇല്ലെങ്കിലും ഉഭയകക്ഷി സമ്മതം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വേറൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കത്തോലിക്ക സഭ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ബിഷപ്പും കന്യാസ്ത്രീയും തമ്മിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധം ഉണ്ടായിരുന്നുവെന്നും ആ ലൈംഗിക ബന്ധം ശരിവെച്ചുകൊണ്ടാണ് കോടതി വിധിയെന്നും ആയതിനാലാണ് ബിഷപ്പിനെ കുറ്റവിമുക്തനാക്കിയതെന്നും ഇവർ പറഞ്ഞു പരത്തുന്നു. ബിഷപ്പും കന്യാസ്ത്രീയും തമ്മിൽ നല്ല ബന്ധം ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. അത് ശരിക്കും ആരോഗ്യപരവും ഹൃദ്യവുമായിരുന്നു. പഞ്ചാബിലെ ജലന്ധർ ആസ്ഥാനമായുള്ള കത്തോലിക്ക രൂപതയിലെ ബിഷപ്പ് ആയിരുന്നു Bishop Franco Mulakkal. അദ്ദേഹത്തിൻ്റെ രൂപതയുടെയും അധികാരത്തിൻ്റെയും കീഴിൽ വരുന്നതാണ് കന്യാസ്ത്രീ അംഗമായുള്ള കുറവിലങ്ങാടുള്ള മഠം. അപ്പോൾ അടുത്ത ബന്ധം സ്വാഭാവികം, ഒരു സ്കൂളിലെ ഹെഡ്മാസ്റ്ററും അധ്യാപകരും എന്ന പോലെ. ഇതിനെയാണ് വളച്ചൊടിച്ച് എല്ലാ സത്യങ്ങളെയും കാറ്റിൽ പറത്തി മറ്റൊരു രീതിയിൽ പറഞ്ഞു പരത്തുന്നത്. ബലാത്സംഗം, പീഡനം എന്നിവ നടന്നിട്ടില്ല, പക്ഷേ ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ട്, ബിഷപ്പായിരിക്കാൻ അർഹനല്ല എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കുന്നു.
ബിഷപ്പ് കോടതിയിൽ ലൈംഗിക ബന്ധം സമ്മതിച്ചു എന്നുവരെ പറഞ്ഞ് വിശ്വാസികളുടെയും സഭാ നേതാക്കളുടെയും ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. സത്യത്തെ ക്രൂശിൽ തറച്ച് കോടതിയേക്കാൾ വലിയ നിയമപാലകർ ആകുകയാണ് അവർ ഇവിടെ. ഇപ്പോൾ ഈ കേസിൻ്റെ 287 പേജുള്ള വിധിപ്പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ വിധിപ്പകർപ്പിൽ ഒരിടത്തും ബിഷപ്പ് ഫ്രാങ്കോ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചെന്നോ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടെന്നോ പറയുന്നില്ല. ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ തെളിവ് ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് വിധിപ്പകർപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. മൊഴിമാറ്റി പറഞ്ഞ ഇരയുടെ നിലപാട് വിശദീകരിക്കാൻ പ്രോസിക്യൂഷനായില്ല. ബിഷപ്പ് പ്രതികാര നടപടി സ്വീകരിക്കുന്നെന്നും ലൈംഗിക താൽപ്പര്യത്തിന് വഴങ്ങാത്തതിനാലാണ് പ്രതികാര നടപടിയെന്നുമാണ് പരാതിക്കാരി പറഞ്ഞത്. എന്നാൽ 13 തവണ ഫ്രാങ്കോ മുളയ്ക്കൽ പീഡിപ്പിച്ചുവെന്ന് കോടതിയിലെത്തിയപ്പോൾ കന്യാസ്ത്രീ മൊഴി നൽകി. പരാതിക്കാരിയുടെ മൊഴി മുഖവിലക്കെടുക്കാൻ കഴിയില്ലെന്നാണ് കോടതി കണ്ടെത്തിയത്. സ്വാർത്ഥ താൽപ്പര്യങ്ങൾ ഉള്ളവരുടെ നീക്കത്തിന് ഇര വഴങ്ങിയെന്ന് ബോധ്യമായതായും കോടതി കണ്ടെത്തി. കന്യാസ്ത്രീകൾക്കിടയിലുള്ള ശത്രുത, ഗ്രൂപ്പ് പോരാട്ടം എന്നിവ കേസിലേക്ക് നയിച്ചുവെന്ന് കോടതി വിലയിരുത്തി. അധികാരമോഹവും മഠത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള നീക്കവും കേസിലേക്ക് നയിച്ചു. കേസ് ഒത്തുതീർക്കാൻ പരാതിക്കാരി തയ്യാറായതും കോടതി നിരീക്ഷിച്ചു. ബീഹാർ അതിരൂപതയ്ക്ക് കീഴിലെ പ്രത്യേക കേന്ദ്രം വിട്ടുകൊടുത്താൽ ഒത്തുതീർപ്പിന് ഇര തയ്യാറായേനെ എന്നതും കോടതിയുടെ കണ്ടെത്തലിലുണ്ട്. കന്യാസ്ത്രീയുടെയും അവരുടെ ഒപ്പമുള്ളവരുടെയും മൊഴികൾ വിശ്വാസയോഗ്യമല്ല. ഇരയെന്ന് അവകാശപ്പെടുന്ന കന്യാസ്ത്രീയുടെ മൊഴി പലതും വിശ്വാസയോഗ്യമല്ലാതായി കോടതിക്ക് ബോധ്യപ്പെട്ടത് പല ഘട്ടങ്ങളിലും പല രീതിയിൽ അവർ മൊഴി നൽകിയതുകൊണ്ടാണ്. ബിഷപ്പിനെതിരെ പരാതി ഉന്നയിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ പരാതിക്കാരിയും ഒപ്പമുള്ള കന്യാസ്ത്രീകളും തങ്ങൾക്ക് വേറൊരു മഠം അനുവദിച്ചാൽ ഈ പരാതി ഒത്തുതീർപ്പാക്കാം എന്ന് പറഞ്ഞുവത്രേ. ഇതെല്ലാം അവരുടെ മൊഴിയെക്കുറിച്ച് കോടതിയിൽ സംശയമുണ്ടാക്കി. പരാതിക്കാരിക്ക് ലൈംഗിക ബന്ധമുണ്ടായിരുന്നു എന്നത് ശരിയായിരിക്കാം. പക്ഷേ ബിഷപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസ് വരും മുമ്പേ ഇവർക്കെതിരെ പല പരാതികളും വന്നിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പരാതിക്കാരുടെ ബന്ധു തന്നെ പരസ്യമായി ഈ വിഷയത്തിൽ അവർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. കന്യാസ്ത്രീക്ക് ബിഷപ്പുമായിട്ടല്ല മറ്റു വ്യക്തിയുമായിട്ടാണ് ബന്ധം ഉണ്ടായിരുന്നത് എന്നതാണ് പ്രതിഭാഗം വാദിച്ചത്. ഈ വാദത്തെ ഗണ്ണിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നും വിധിപ്പകർപ്പിൽ എടുത്തു പറയുന്നുണ്ട്. ഇതാണ് പൊതുജനം മുഖവിലയ്ക്കെടുക്കേണ്ടതും വിലയിരുത്തേണ്ടതുമായ വസ്തുത. അല്ലാതെ എന്തോ കണ്ട് മൂങ്ങുന്ന കുറേ ആളുകളുടെ ജൽപ്പനങ്ങൾ അല്ല, തെളിവ് വല്ലതുമുണ്ടെങ്കിലേ അപ്പീലിന് പോയിട്ട് കാര്യമുള്ളൂ എന്നതല്ലേ സത്യം. ഇത് സത്യത്തിൻ്റെ വിജയമാണ്. കന്യാസ്ത്രീ അധികാരതർക്കത്തിൻ്റെ ഭാഗമായി ബിഷപ്പിനെതിരെ തെറ്റായ കേസ് കൊടുത്തു എന്ന് ഈ വിധിയിൽ തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ചില മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ പിന്തുണയോടെയാണ് അവരെ പിന്തുണയ്ക്കുന്ന കന്യാസ്ത്രീകൾ എറണാകുളം വഞ്ചി സ്ക്വയറിൽ സമരം നടത്തിയത്. സമരത്തിൻ്റെ ചിത്രങ്ങൾ തന്നെ അതിന് തെളിവ്. അതിനാൽ ഈ കേസിൽപ്പെട്ട നിരപരാധിയെ ഇനിയെങ്കിലും വെറുതെ വിടുക.
ബിഷപ്പ് ഫ്രാങ്കോ കേസിലെ എല്ലാ കാര്യങ്ങളും പോലീസ് പരിശോധിച്ചതാണ്. പ്രോസിക്യൂഷനടക്കം എല്ലാ നിയമ സംവിധാനങ്ങളും ഈ കേസ് പരിശോധിച്ചതാണ്. ഉറപ്പുവരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ നിയമ നടപടികളും നടന്നിട്ടുള്ളത്. ആ നിയമ നടപടികൾക്കൊടുവിലാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത് Bishop Franco Mulakkal നിരപരാധിയാണെന്ന്. അതിനാൽ ആരെല്ലാം ഉറക്കെ കുരച്ചാലും ഇനി മുതൽ ഫ്രാങ്കോ എന്നയാൾ വിശ്വാസികൾക്കിടയിൽ ബിഷപ്പ് ഫ്രാങ്കോ ആണ്. അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടതും Bishop Franco Mulakkal എന്ന് തന്നെയാണ്.